Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. നാൽപ്പത്തിമൂന്ന് അറുപത്തൊന്ന് നാൽപ്പത്തിമൂന്ന് പതിനാറായി അയ്യായിരം ഒന്ന്, പതിനാല് മുപ്പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്, അമ്പത്തെട്ട് പത്തൊമ്പത് പത്തൊമ്പത് അമ്പത്തെട്ടായി അയ്യായിരം ഒന്ന്, ഇരുപത്തഞ്ച് നാൽപ്പത്താറ് അറുപത്തിരണ്ട് നാൽപ്പത്തഞ്ചായി ആയിരം ഒന്ന്, തൊണ്ണൂറ്റഞ്ച് പൂജ്യം നാല് അറുപത്തഞ്ച് പൂജ്യം നാലായി ആയിരം ഒന്ന്, തൊണ്ണൂറ്റിനാല് അമ്പതായി അഞ്ഞൂറൊന്ന്, പൂജ്യം നാല് അമ്പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്, അമ്പത്തിരണ്ട് എഴുപത്തൊമ്പത് അമ്പത്തേഴ് ഇരുപത്തൊമ്പതായി ആയിരം ഒന്ന്, തൊണ്ണൂറ്റാറ് ഇരുപത്തിമൂന്ന് അറുപത്തിമൂന്ന് അറുപത്തിരണ്ടായി അഞ്ഞൂറൊന്ന്, പൂജ്യം നാല് അറുപത്തൊമ്പത് തൊണ്ണൂറ് നാൽപ്പത്താറായി അഞ്ഞൂറൊന്ന്, അറുപത്താറ് എൺപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റാറായി അഞ്ഞൂറൊന്ന്, എഴുപത്തിനാല് മുപ്പത്താറ് എഴുപത്തൊമ്പത് നാൽപ്പത്തിമൂന്നായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. പതിനഞ്ച് അറുപത്തൊമ്പത് പൂജ്യം ആറ് ഇരുപത്തൊന്ന് അറുപത്തെട്ട് മുപ്പത്തൊന്ന് എഴുപത്തിരണ്ട് തൊണ്ണൂറ് അമ്പത് ഇരുപത്തേഴ്. അടുത്ത നമ്പർ നോക്കാം. പതിനെട്ട് എഴുപത്താറ് എഴുപത്തഞ്ച് മുപ്പത്താറ് നാൽപ്പത്തേഴ് പത്തൊമ്പത് അറുപത്തൊന്ന് എൺപത് പൂജ്യം ഒമ്പത് അമ്പത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.